Palakkad Akathethara N S S engineering കോളേജിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. സംഭവത്തിൽ ഏഴ് വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. സംഘർഷത്തിൽ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
ഹോസ്റ്റലിൽ രണ്ട് ഫോർത്ത് സെമസ്റ്ററും തേർഡ് സെമസ്റ്ററും വിദ്യാർത്ഥികൾ തമ്മിലൊരു പിന്നെ വഴക്കായിരുന്നു. അപ്പോൾ അത് അതിലൊരു കുട്ടിയുടെ തേർഡ് സെമ്മിലൊരു കുട്ടിയുടെ പല്ല് പോയിട്ടുണ്ടായിരുന്നു. അതിന് ഉദ്ദേശിച്ച് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഏഴ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഇനി ബാക്കി വരും ദിവസങ്ങളും കൂടുതൽ അറസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിഷത്തുൽ ഷംന പാലക്കാടും ചേർന്നു. ഷംന, എന്താണ് വിവരങ്ങൾ? എന്താണ് സംഭവിച്ചത്? എന്തിനായിരുന്നു മർദ്ദനം?
സുഹൈൽ, കഴിഞ്ഞ ദിവസമാണ് ഈ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. ബൈക്ക് റേസിംഗുമായി ബന്ധപ്പെട്ട് വാക്കുതർക്കമാണ് പിന്നീട് വലിയൊരു സംഘർഷത്തിൽ കലാശിച്ചത്. ഇപ്പോൾ നാല് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു വിദ്യാർത്ഥിയുടെ രണ്ട് പല്ലുകൾ ഈ മർദ്ദനത്തിൽ പൊഴിഞ്ഞിട്ടുണ്ട്. ഏഴ് വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ മറ്റ് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് കൂടി പോലീസ് അറിയിക്കുന്നുണ്ട്. ഈ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു ബൈക്ക് റേസിംഗ് ഉണ്ടായിരുന്നു. ഇതിൽ സീനിയർ വിദ്യാർത്ഥികളെക്കാൾ വളരെ നന്നായും അവർക്ക് പ്രകോപനം ഉണ്ടാകുന്ന തരത്തിലും ജൂനിയർ വിദ്യാർത്ഥികൾ ബൈക്ക് റേസ് ചെയ്തു എന്ന് ആരോപിച്ചാണ് സീനിയർ വിദ്യാർത്ഥികൾ ആദ്യം വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത്. പിന്നീട് അത് വലിയൊരു സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു.
ശരി,
എന്തായാലും സംഭവത്തിൽ കൂടുതൽ കുട്ടികളെ ചോദ്യം ചെയ്യും. ഉടൻ തന്നെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
എന്തായാലും തല്ലിയവർക്കും ചെറുതല്ലാത്ത പരിക്കുകളൊക്കെ ഉണ്ട്, തലയിൽ സ്റ്റിച്ചൊക്കെ ഉണ്ട്. പോലീസ് ജീപ്പിലേക്ക് പ്രതികളെ എടുത്തിടുമ്പോൾ. ഷംനയാണ് പാലക്കാട് എന്ന വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.